ദേവന്റെ സ്വത്തുക്കൾ മോഷ്ടിക്കുന്നവൻ, കക്കുന്നവന് അവന്റെ കുടുംബവും അവന്റെ കുടുംബ പരമ്പര പോലും അവന്റെ അഞ്ഞൂറ് വർഷത്തേക്ക് അവന്റെ പരമ്പര പോലും നന്നാവത്തില്ല എന്ന് ഇന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ കൊടിമരം വെച്ച സമയത്ത് ആ കൊടിമരത്തിന്റെ നിർമ്മാണം നടന്ന് അവിടെ പ്രതിഷ്ഠിക്കുന്നുണ്ടെങ്കിൽ പഴയ കൊടിമരത്തിൽ നിന്ന് അതിന്റെ മുകളിൽ വെച്ചിട്ടുള്ള വാജി വാഹനം അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ പഴയ രാജാക്കന്മാരുടെ കയ്യിൽ ഈ ക്ഷേത്രങ്ങളൊക്കെ ഭരിക്കാനിരിക്കുന്ന സമയത്ത് ക്ഷേത്രങ്ങളുടെ എല്ലാം മിന്നൽ രക്ഷകൾക്ക് വേണ്ടി വലിയ ഇങ്ങനെയുള്ള ചില പ്രത്യേക തരം മെറ്റൽ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന താഴികക്കുടങ്ങളും അല്ലെങ്കിൽ കൊടിമരത്തിന്റെ മുകളിലുള്ള വാഹനങ്ങളുമൊക്കെ അങ്ങനെയാണ് അതിനു മുമ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഇന്നത്തെ വിലയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അതിനൊരു മൂല്യമുണ്ട്. ആ മൂല്യം വെച്ച് നാം കണക്ക് കൂട്ടുമ്പോൾ ശബരിമല ഭഗവാന്റെ മുന്നിലിരുന്ന കൊടിമരത്തിന്റെ വാജി വാഹനൻ എന്ന് പറയുന്ന ആ ഒരു വാഹനത്തിന് ശില്പികൾ പറയുന്ന നൂറ് കോടി രൂപയുടെ മൂല്യമുണ്ട് എന്ന് പറയുമ്പോൾ അതെത്ര ഗൗരവമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്ത്രി അത് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. പക്ഷേ തന്ത്രിയുടെ ഭാ കയ്യിൽ അതില്ല എന്ന് ഭക്തജനങ്ങൾ പറയുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അത് കടത്തിയതായിട്ടാണ് പറയുന്നത്. അപ്പം നൂറ് കോടി രൂപയുടെ ഒരു സാധനം അവിടെ നിന്ന് കടത്തുന്ന സമയത്ത് Devaswom Board ഇൻ്റെയാണ് ഇത്, ഇതൊരു ബോർഡാണ്. ആ ബോർഡിൽ നിന്ന് ഇത് കടത്തുന്ന സമയത്ത് അതിന് കൈപ്പറ്റ് രസീത് വാങ്ങി വേണം കൊണ്ടുപോകാൻ. അങ്ങനെ കൈപ്പറ്റ് രസീത് Devaswom Board നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഭക്തജനങ്ങളോട് പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. അതുപോലെ തന്നെയാണ് അവിടെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അപ്പോ അരവണയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഡസൻ കണക്കിന് വാർപ്പുകൾ ഈ സന്നിധാനത്ത് ഭഗവാന്റെ സന്നിധിയിലുണ്ടായിരുന്നു. അത് പുതിയ കമ്പനി വന്ന സമയത്ത് ആ വാർപ്പുകളെല്ലാം പല സ്ഥലത്തായി വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്നത് നമ്മൾ പല സമയത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതിൽ ഒരെണ്ണം പോലും അവിടെ ഇല്ല എന്നാണ് വിവിധ തരത്തിലുള്ള ആളുകൾ, Devaswom Board ഇന്റെ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു. അതൊക്കെ അവിടുന്ന് കടത്തപ്പെട്ടു എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് അവിടെ വലിയ മണിയുണ്ടായിരുന്നു, അത് കടത്തപ്പെട്ടു എന്ന് പറയുന്നു. അതുപോലെ സ്വർണം പൂശിയ സമയത്ത് സമയത്ത് യു വി ഗ്രൂപ്പ് സ്വർണം പൂശുന്ന സമയത്ത് സന്നിധാനത്ത് നമ്മുടെ ശ്രീകോവിലിൻ്റെ മുകളിലിരിക്കുന്ന താഴികക്കുടം അവിടെ നിന്ന് അതല്ല, പഴയ താഴികക്കുടമല്ല അവിടെ ഇരിക്കുന്നത്, പുതിയ താഴികക്കുടമാണ് എന്ന് ചില ആളുകൾ അങ്ങനെയും ആ വിഷയങ്ങൾ ഉന്നയിക്കുന്നു. ഉന്നയിക്കുന്ന അത് പുതിയ താഴികക്കുടമാണ് എന്നുള്ള ടെസ്റ്റ് നടത്തി, അതിന് കാർബൺ ടെസ്റ്റ് നടത്തി അതിന്റെ മൂല്യം പരിശോധിക്കേണ്ട ബാധ്യത Devaswom Board ഇനുമുണ്ട്, സർക്കാരിനുമുണ്ട്. അത് പരിശോധിച്ചതിന് ശേഷം ആ സർട്ടിഫിക്കറ്റാണ് പുറത്ത് വിട്ട് ഭക്തജനങ്ങളോട് സത്യം ഇപ്പോൾ തുറന്നു പറയേണ്ടത്.